പാതിരാവിൽ ഉറങ്ങിക്കിടന്നിരുന്ന കുറെ സാധു മനുഷ്യരുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും മേലെ വന്നിടിയുന്ന വന്മല. എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാക്കാനാകാതെ മണ്ണിലേക്ക് മരിച്ചു ചേരുന്നവർ. ഉരുൾപൊട്ടലിന്റെ കാതടപ്പിക്കുന്ന ശബ്ദത്തിന്റെ ഓർമ്മയിൽ ഇപ്പോഴും ഞെട്ടിത്തരിക്കുന്നവരിൽ കുട്ടികളും മുതിർന്നവരുമെല്ലാമുണ്ട്. അത്രയേറെ ഭീതിജനകമാണ് ഉരുൾപൊട്ടൽ എന്ന ദുരന്ത പ്രതിഭാസം. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഉരുൾപൊട്ടൽ? എങ്ങനെയാണത് സംഭവിക്കുന്നത്? എന്താണ് അതിന്റെ ശാസ്ത്രീയ വശം? ഓരോ പ്രദേശത്തും മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്ന അതിന് താങ്ങാവുന്ന ജലത്തിന് ഒരു പരിധിയുണ്ട്. പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, ചെടികളുടെയും മരങ്ങളുടെയും നീർച്ചാലുകളുടെയും എല്ലാം സാന്നിധ്യം തുടങ്ങിയവയാണ് ആ പരിധി നിശ്ചയിക്കുന്നത്. ഒരു പ്രത്യേക സ്ഥലത്ത് നിശ്ചിത സമയത്തിൽ പ്രതീക്ഷിച്ചതിലും അധികം മഴ പെയ്തിറങ്ങുമ്പോൾ പക്ഷെ മണ്ണിന്റെ സംഭരണശേഷിയെല്ലാം തകിടം മറിയും. സംഭരണശേഷിയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങുകയും ചെയ്യും. അങ്ങനെ ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുന്നു. ഇതനുസരിച്ച് മണ്ണിനടിയിലെ മർദ്ദവും വർദ്ധിക്കും. മലഞ്ചെരിവുകളിൽ താരതമ്യേന കനം കുറഞ്ഞ പാറകൾ കാണപ്പെടാറുണ്ട്. ഇവയിൽ സമ്മർദ്ദമുണ്ടാകുമ്പോൾ പാറകൾ പിളർന്ന് അതിലേക്ക് വെള്ളം ഇരച്ചു കയറും. ഒരു സമയം കഴിഞ്ഞാൽ ഈ മർദ്ദത്തിന് മണ്ണിനടിയിൽ നിന്ന് പുറത്തേക്ക് കടന്നേ മതിയാകൂ എന്ന അവസ്ഥയാകും. ഇതോടൊപ്പമാണ് ഭൂഗുരുത്വ ബലത്തിന്റെ സാന്നിധ്യം. അസ്ഥിരമായ മണ്ണിന്മേൽ ഭൂഗുരുത്വ വലിവ് കൂടി വരുന്നതോടെ മണ്ണിനടിയിലെ അവസ്ഥ പരിതാപകരമാകും. മർദ്ദം ശക്തമാകും. അതിന്റെ ഫലമായി വെള്ളം മണ്ണും തുരന്ന് പുറത്തേക്ക് കുതിച്ചൊഴുകും. ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നതിനാലാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. എന്തായിരിക്കും ഭൂസ്ഥിരത നഷ്ടപ്പെടാനുള്ള കാരണം? പ്രധാനമായും ഇവയൊക്കെയാണ്. മണ്ണിനടിയിലെ ശിലാപാളികൾക്ക് ശക്തിക്ഷയം സംഭവിക്കുന്നത്, മണ്ണിന്റെ അടരുകളിൽ അഥവാ പാളികളിൽ ഉണ്ടാകുന്ന ഭൗതിക രാസമാറ്റങ്ങൾ, ചെടികളും മരങ്ങളും ഇല്ലാതാകുന്നത്, മണ്ണൊലിപ്പ് തടയാനുള്ള വേരുകളും മറ്റും നഷ്ടമാകുന്നതും, അതിശക്തമായ നാളുകൾ നീണ്ടു നിൽക്കുന്ന മഴയും അതുവഴി മണ്ണിന് സംഭവിക്കുന്ന ദ്രവീകരണവും, മലമ്പ്രദേശത്തെ ഭൂകമ്പങ്ങളും, മേഘവിസ്ഫോടനത്തെ തുടർന്ന് വൻതോതിൽ മഴ പതിക്കുന്നത്, നീർച്ചാലുകൾ മൺപാളികളെ അടർത്തി മാറ്റുന്നത്, നീർച്ചാലുകൾ പരിപാലിക്കാത്തത്, മാത്രമല്ല മാനുഷിക ഇടപെടലുകളും. ഭൂസ്ഥിരത നഷ്ടപ്പെട്ട് താഴേക്ക് ഇളകിയിറങ്ങുന്ന മണ്ണിനൊപ്പം പാറകളും ചരലും ചെളിയും ജലവുമെല്ലാം ഉണ്ടാകും. വീട്ടിലെ പൈപ്പ് പെട്ടെന്ന് ഫുൾ സ്പീഡിൽ തുറന്നാൽ എങ്ങനെയുണ്ടാകും? അതുപോലെ തന്നെയായിരിക്കും ഉരുൾപൊട്ടൽ വഴിയുള്ള ജലത്തിന്റെ കുതിച്ചുവരവും. മണിക്കൂറിൽ 500 കിലോമീറ്റർ വരെ ഉണ്ടാകും വേഗം. ഈ വരവിനിടെ വഴിയിൽ കാണുന്ന മരങ്ങളും ചെടികളും പാറകളും എല്ലാം ഇളകിമറിയും. അവയും ഈ മണ്ണൊഴുക്കിനൊപ്പം ചേരും. അതോടെ ഇരട്ടി ശക്തിയാകും. ഒഴുക്കിന്റെ പാതയിലുള്ള സകലതും തച്ചു തകർത്തായിരിക്കും പിന്നീടുള്ള യാത്ര. ആ യാത്രാവഴിയിൽ വീടുകളും കൃഷിസ്ഥലങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം മണ്ണിൽ പുതയും, നശിച്ച് നാമാവശേഷമാകും.
വലിയ പാറകളുടെ മുകളിൽ മണ്ണടിഞ്ഞുണ്ടായ കുന്നുകളിലാണ് വലിയ ഉരുൾപൊട്ടലുകൾക്ക് സാധ്യത. 20 ഡിഗ്രിയോ അതിൽ കൂടുതലോ ചെരിവുള്ള കുന്നിൻ പ്രദേശങ്ങളിൽ അതിതീവ്ര മഴ ലഭിച്ചാലും ഉരുൾപൊട്ടലിന് വലിയ സാധ്യതയുണ്ട്. ആ മഴ ഏറെ നേരം നീണ്ടു നിന്നാലും പ്രശ്നമാണ്. 2 കിലോമീറ്റർ ചുറ്റളവിൽ നേരത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലമാണെങ്കിലും ഏറെ ശ്രദ്ധ വേണം. ഇതോടൊപ്പമാണ് ഇടുക്കി, കണ്ണൂർ, wayanad ജില്ലകളിൽ കാണപ്പെടുന്ന ഭൂമി ഇടിഞ്ഞു താഴുന്ന പ്രതിഭാസമായ സോയിൽ പൈപ്പിംഗ്. മണ്ണിനടിയിൽ എലികൾ മാളമുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഇതും. മേൽഭാഗത്ത് പ്രശ്നങ്ങളൊന്നും കാണില്ല. പക്ഷെ കുന്നിന്റെ അടിഭാഗത്ത് നിന്ന് തുരങ്കം പോലെ മണ്ണും വെള്ളവും കല്ലും വൻതോതിൽ ഒഴുകിപ്പോകും. അതോടെ മേൽഭാഗത്തെ കുന്ന് താഴേക്കിരിക്കും. പിന്നാലെ വമ്പൻ മൺകൂനയും പാറകളും മരങ്ങളുമെല്ലാം ഒറ്റയടിക്ക് അടിവാരത്തിലേക്ക് ഇടിഞ്ഞു വീഴുകയും ചെയ്യും. ഉരുൾപൊട്ടലിനെ പൂർണ്ണമായും തടയാനോ മുന്നറിയിപ്പ് നൽകാനോ ആവശ്യമായ സാങ്കേതികവിദ്യ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ അപ്രതീക്ഷിതമായ കാലാവസ്ഥാ മാറ്റത്താലുണ്ടാകുന്ന കനത്ത മഴ പോലുള്ള അവസ്ഥകൾക്കും ഉരുൾപൊട്ടലുകൾക്കും മുന്നിൽ മനുഷ്യർ നിസ്സഹായരാവുന്നത് പതിവാണ്.